BrahMos മിസൈലിന്റെ ഹൈപ്പർസോണിക് വകഭേദമായ ബ്രഹ്മോസ് 2വിനായുള്ള ഇന്ത്യയുടെയും റഷ്യയുടെയും നീക്കം അന്തിമഘട്ടത്തിലെന്ന് റിപ്പോർട്ട്. ശബ്ദത്തേക്കാൾ ആറിരട്ടി വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന മിസൈലായിരിക്കും Brahmos 2. ഇന്ത്യയുടെ മിസൈൽ ആണവ പദ്ധതികൾക്ക് നേതൃത്വം വഹിച്ചിരുന്ന മുൻ രാഷ്ട്രപതി കൂടിയായ ശാസ്ത്രജ്ഞൻ APJ Abdul കലാമിന് ആദരമായി Brahmos 2K എന്നാണ് ഈ മിസൈലിന് പേരിട്ടിരിക്കുന്നത്. 2005-ലാണ് ബ്രഹ്മോസിന്റെ ആദ്യ പതിപ്പ് പരീക്ഷിച്ചത്. INS രജപുത്തിൽ നിന്നായിരുന്നു അത്. 2007-ൽ കരയിൽ നിന്നുള്ള പരീക്ഷണവും 2015-ൽ കടലിൽ നിന്നുള്ള പരീക്ഷണവും നടന്നു. 2017-ൽ സുഖോയ് 30-ൽ നിന്നും ബ്രഹ്മോസ് പരീക്ഷിച്ചു. മിഗ്, തേജസ് വിമാനങ്ങളിലും ഉപയോഗിക്കാനാവുന്ന ഭാരം കുറഞ്ഞ മിസൈലായിരിക്കും Brahmos 2. ഈ മിസൈലിൽ ദൂരപരിധി 350 കിലോമീറ്ററിൽ നിന്നും 400-ലേക്ക് ഉയരുകയും ചെയ്യും. അതേസമയം വേഗതയ്ക്കും കൃത്യതയ്ക്കും പേരുകേട്ട ബ്രഹ്മോസ് മിസൈലുകൾക്ക് രാജ്യാന്തര ആയുധ വിപണിയിൽ ആവശ്യക്കാരും ഏറുകയാണ്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDOയും റഷ്യയുടെ NBOMും സംയുക്തമായി വികസിപ്പിച്ച സൂപ്പർസോണിക് ക്രൂസ് മിസൈലാണ് ബ്രഹ്മോസ്. വീണ്ടും മൂന്ന് രാജ്യങ്ങൾ കൂടി ബ്രഹ്മോസ് വാങ്ങുന്നതിന് താൽപര്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയെന്നാണ് റിപ്പോർട്ട്. ബ്രഹ്മോസ് ക്രൂസ് മിസൈൽ നൽകുന്നതിന് വിയറ്റ്നാം, ഇന്തോനേഷ്യ, UAE എന്നീ രാജ്യങ്ങളുമായുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് ബ്രഹ്മോസ് എയ്റോസ്പേസ് MD Alexander B മക്സിച്ചേവാണ് വെളിപ്പെടുത്തിയത്. ഈ മൂന്ന് രാജ്യങ്ങളുമായും ബ്രഹ്മോസ് മിസൈൽ കരാർ ഒപ്പിടാൻ സാധ്യതയുണ്ടെന്ന് വ്യക്തമാക്കിയ അലക്സാണ്ടർ ചർച്ചയുടെ കൂടുതൽ വിശദാംശങ്ങൾ വ്യക്തമാക്കാൻ തയ്യാറായില്ല. ബ്രഹ്മോസ് മിസൈൽ ആദ്യമായി വാങ്ങിയ രാജ്യം ഫിലിപ്പീൻസ് ആയിരുന്നു. 37.49 കോടി ഡോളർ, അതായത് ഏകദേശം 2800 കോടി രൂപയ്ക്കാണ് ഫിലിപ്പീൻസ് ബ്രഹ്മോസ് വാങ്ങിയത്. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയുടെയും റഷ്യയിലെ മോസ്കോ നദിയുടെയും പേരുകൾ ചേർത്താണ് ലോകത്തിലെ ഏറ്റവും വേഗതയുള്ള ക്രൂസ് മിസൈലായ ബ്രഹ്മോസ് നിർമ്മിച്ചിരിക്കുന്നത്. മാക് 2.8 മുതൽ 3.0 വരെയാണ്, അതായത് ശബ്ദവേഗതയുടെ 2.8 മുതൽ 3 ഇരട്ടി വരെയാണ് ബ്രഹ്മോസിന്റെ വേഗത. കരയിൽ നിന്നും കടലിൽ നിന്നും ആകാശത്തു നിന്നും വിക്ഷേപിക്കാനാവുമെന്നതാണ് ഈ ക്രൂസ് മിസൈലിനെ കൂടുതൽ അപകടകാരിയാക്കുന്നത്. ഇന്ത്യയുടെ കരനാവിക വ്യോമസേനകളുടെ ഭാഗമാണ് ബ്രഹ്മോസ്. വകഭേദങ്ങൾക്കനുസരിച്ച് 300 മുതൽ 500 കിലോമീറ്റർ വരെ റേഞ്ചുള്ള ബ്രഹ്മോസ് മിസൈലിന് റഡാറുകളെയും മിസൈൽ വേധ തോക്കുകളെയും മിസൈലുകളെയും ഒക്കെ മറികടന്ന് ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. ബാലിസ്റ്റിക് മിസൈലുകൾ ഭൂഗുരുത്വം ഉപയോഗിച്ചാണ് പകുതി ദൂരത്തിന് ശേഷം സഞ്ചരിക്കാറ്. എന്നാൽ ബ്രഹ്മോസ് പോലുള്ള ക്രൂസ് മിസൈലുകൾ വിക്ഷേപിക്കുമ്പോൾ മുതൽ ലക്ഷ്യത്തിലെത്തും വരെ ഇന്ധനം ഉപയോഗിച്ചാണ് സഞ്ചരിക്കുക. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളപ്പോൾ സഞ്ചാരപാതയിൽ മാറ്റം വരുത്താനും ഇവയ്ക്ക് സാധിക്കും. News desk, One Nation Media.